ബിഗ് ബോസിലെ ജാസ്മിന്റെ ഏറ്റവും വലിയ ബലം, ശക്തി എന്ന് പറയുന്നത് gabri ആയിരുന്നു. എന്നാൽ എവിക്റ്റ് ആയതിനു ശേഷം jasmin അവിടെ എങ്ങനെ സർവൈവ് ചെയ്യുമെന്ന് ആലോചിച്ചിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് ഗബ്രിയുടെ മാസ് മറുപടി ഇങ്ങനെയാണ്: Jasmine is a brilliant player. അതൊരു ക്വസ്റ്റ്യൻ ഇല്ലാത്ത കാര്യമാണ്. എന്താന്ന് വെച്ചാൽ മറ്റുള്ളവരോട് എങ്ങനെ സംസാരിക്കണം, ഒരാളോട് എങ്ങനെ സംസാരിച്ച് കീഴ്പ്പെടുത്താം, എങ്ങനെയാണ് അവരോട് പെരുമാറേണ്ടത് എന്നുള്ള വ്യക്തമായിട്ടുള്ള ബോധമുള്ള ഒരാളാണ് jasmin എന്നാണ് gabri പറയുന്നത്. അതുപോലെ തന്നെ ജിന്റോയോട് എങ്ങനെ പെരുമാറണം, മറ്റ് മത്സരാർത്ഥികളോട് എങ്ങനെ പെരുമാറണം, അവരുമായിട്ട് എങ്ങനെ പിടിച്ചു നിൽക്കാം എന്നൊക്കെയുള്ള വ്യക്തമായിട്ടുള്ള ധാരണ jasmin ഉണ്ട്. അതുപോലെ തന്നെ എല്ലാവരും ഭയന്നിരുന്ന, തർക്കിക്കാൻ ഭയന്നിരുന്ന ഒരാളായിരുന്നു റോക്കി. ആ റോക്കിയെ വരെ സംസാരിച്ച് കീഴ്പ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ jasmin എത്രത്തോളം ശക്തയായ മത്സരാർത്ഥിയാണെന്ന് നമുക്ക് മനസ്സിലാക്കാമെന്നും നമ്മുടെ gabri പറയുന്നുണ്ട്. എന്തായാലും ജാസ്മിനെ കുറിച്ചുള്ള ഗബ്രിയുടെ ഈ അഭിപ്രായത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റായിട്ട് അറിയിക്കണേ.